നിങ്ങൾ ഒരു ദിവസം കൊണ്ട് എല്ലാ പ്രശ്നവും തീരുകയല്ലോ.
Reporter reporter reporter.
ഞങ്ങള് പരസ്പര വിശ്വാസത്തോടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി. ആ, ഇതെല്ലാം പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു മാസത്തെ സാവകാശം ഞാൻ ചോദിച്ചു. വൈദികരത് വളരെ പോസിറ്റീവായിട്ടെടുത്തു. തുടർ ചർച്ചകൾ നടക്കും. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയുന്നത്.
പോസിറ്റീവായിട്ട് എടുക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ ചർച്ച നടത്തുന്നു.
വൈദികരുടെ പ്രാർത്ഥനായജ്ഞമൊക്കെ അവർ അവസാനിപ്പിക്കും.
പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു.
അതായത് വണ്ടിയുള്ളവരൊക്കെ ഇന്ന് തന്നെ പോകും. വണ്ടി ഇല്ലാത്തവര് കുറച്ചുപേരിവിടെ വെയിറ്റ് ചെയ്യും.
ബാക്കിയുള്ളവരിന്ന് പോകും. കുറച്ച് പേര് വെയിറ്റ് ചെയ്യും.
കിടക്കും. രാവിലെ അവർ എഴുന്നേറ്റ്
രാവിലെ ഇത് പോകും.
പ്രശ്നപരിഹാരത്തിന്റെ പുതിയ തുടക്കം തന്നെയാണത്.
പ്രശ്നപരിഹാരത്തിന്റെ പുതിയ തുടക്കമാണ്.
സഭയെന്നും പ്രശ്നരഹിതമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. പോസിറ്റീവായ ഒരു ഔട്ട്കമാണ് ഉണ്ടായത് എന്നാണ് എൻ്റെ ഒരു വികാരവും. അത് കാലം തെളിയിക്കട്ടെ. Thank you.
അതൊക്കെയാണെങ്കിൽ.